കൂടുതൽ സംവിധാനങ്ങളുള്ള വാഹനങ്ങൾ കാണുമ്പോൾ നാം ചോദിക്കുന്നു, ആരാണിവയുടെ നിർമ്മാതാക്കൾ? ഏതാണിതിൻ്റെ കമ്പനി? അതിശയിപ്പിക്കുന്ന കെട്ടിടങ്ങൾ കാണുമ്പോഴും വായിൽ വെള്ളമൂറുന്ന ഭക്ഷണങ്ങളും ചിട്ടയോടെയുള്ള പ്രോഗ്രാമുകൾ കാണുമ്പോഴും നാം ചോദിക്കും, ആരാണ് ഇവയുടെ പിന്നിലെന്ന്. എന്നാൽ പെട്രോളിയം റീഫൈനറുകളെ വെല്ലുന്ന അത്ഭുത സിസ്റ്റങ്ങളായ നമ്മുടെ കിഡ്നികളും ഞെട്ടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഹൃദയം, തലച്ചോറ്, ആമാശയം, കണ്ണുകൾ തുടങ്ങിയ അവയവങ്ങളെ ഫലപ്രദമായി ക്രമീകരിക്കപ്പെട്ട മനുഷ്യനെ കാണുമ്പോൾ സംവിധായകൻ ആരാണ് എന്ന് ചോദിക്കാൻ ചിലർ ബോധപൂർവം മടിക്കുകയാണ്. എങ്കിൽ മറുപടി വ്യക്തമാണ്, അല്ലാഹു റബ്ബുൽ ആലമീൻ.